അടുക്കളപ്പണി കഴിഞ്ഞ് മുറിയിൽ വരുമ്പോൾ ചരിഞ്ഞു കിടന്നുറങ്ങുന്ന ഭർത്താവിനെ കണ്ട് അനിതയ്ക്കാകെ വിഷമമായി. കുറേ നാളായി മഹിയേട്ടൻ ഇങ്ങനെയാണ്. എന്തിനാണ് ഏട്ടൻ തന്നെ ഇങ്ങനെ അവഗണിക്കുന്നത്? തനിക്കുമില്ലേ ആഗ്രഹങ്ങൾ? ഒരു കുട്ടിയായതിൽ പിന്നെയാണ് ഏട്ടന് സെക്സിൽ തന്നോടുള്ള താല്പര്യം കുറഞ്ഞത്. പ്രസവം കഴിഞ്ഞതിൽ പിന്നെയാണ് അവളുടെ ശരീരം മൊത്തം തടിച്ചത്. മാറിടങ്ങൾ തൂങ്ങിപ്പോയി, വയറിൽ പാടുകൾ വീണു. കല്യാണം കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴുള്ള ഭംഗി ഇപ്പോഴില്ല. അതുകൊണ്ടായിരിക്കും ഏട്ടന് താല്പര്യം കുറഞ്ഞത്. ഉറങ്ങിക്കിടന്നിരുന്ന ഒന്നര വയസ്സുള്ള മോനെ നീക്കിക്കിടത്തിയിട്ട് അനിത അവൻ്റെ അടുത്ത് കിടന്നു. താൻ വന്ന് കിടന്നിട്ടും ഏട്ടന് മൈൻഡില്ലെന്ന് കണ്ടപ്പോൾ അവളെ അയാളെ കെട്ടിപ്പിടിച്ചു. തൻ്റെ വലിയ മാറിടങ്ങൾ അയാളുടെ പിന്നിലമർത്തി അവനെ തന്നിലേക്ക് ആകർഷിക്കാൻ അനിത ശ്രമിച്ചു. കുറച്ചുനാളായി അവരുടെ ഇടയിൽ വീഴ്ചകളൊന്നും നടക്കാറില്ല. അവൾക്കും ആഗ്രഹമുള്ളതുകൊണ്ടാണ് മഹേഷ് എന്ന അനിതയുടെ മഹിയേട്ടൻ മൈൻഡ് ചെയ്യാതെ കിടന്നിട്ടും അങ്ങോട്ട് പോയി അവനെ അവൾ പുണർന്നത്. അത്രയ്ക്കുണ്ടായിരുന്നു അവളിലെ വികാരം. മാറിക്കിടക്കടി തടിച്ചി, നാണമില്ലേ നിനക്കിങ്ങനെ വന്ന് ഒട്ടിച്ചേർന്ന് കിടക്കാൻ? അയാൾ അലറി. ഏട്ടാ, ഞാൻ എന്താ നിനക്ക് വേണ്ടത്? ഏട്ടൻ ഈയിടെയായി എന്നെ തീരെ മൈൻഡില്ല. കുഞ്ഞ് വന്ന ശേഷം നമുക്കിടയിൽ നേരെ ചൊവ്വേ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഏട്ടൻ ഒന്നുമില്ലെങ്കിലും എന്നെ കെട്ടിപ്പിടിച്ചെങ്കിലും കിടന്നൂടെ? ഞാനൊരു പെണ്ണല്ലേ, എനിക്കുമില്ലേ ആഗ്രഹങ്ങൾ? തടിച്ച ചക്കപ്പോത്ത് പോലെ ഇരിക്കുന്ന നിന്നെ കാണുമ്പോൾ എനിക്ക് വികാരം തോന്നണ്ടേ അനിതേ? മഹിയുടെ അടുത്ത അടിച്ച പോലെയുള്ള ആ മറച്ചിലിൽ അവൾക്ക് മുഖത്തടിയേറ്റതുപോലെയാണ് തോന്നിയത്. ഞാൻ നിങ്ങളെ ഭാര്യയാണ്, നിങ്ങളുടെ കുഞ്ഞിനെ പ്രസവിച്ചയാളാണ്. ആ എന്നെ ഇങ്ങനെയൊന്നും പറഞ്ഞ് വിഷമിപ്പിക്കരുത്. അനിത കരഞ്ഞു. നിന്റെ കൂടെ വഴക്ക് കൂടാൻ എനിക്ക് വയ്യ, അങ്ങോട്ട് മാറിക്കിടക്കാൻ നോക്ക്, എനിക്ക് നാളെ ഓഫീസിൽ പോകാനുള്ളതാ. അനിതയെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞിട്ട് അയാൾ മോനെയും കെട്ടിപ്പിടിച്ച് കിടന്നു. കുറേ സമയം ഭർത്താവിനെ തന്നെ നോക്കിയിരുന്നിട്ട് കട്ടിലിൻ്റെ അരികിലേക്ക് കിടന്നു. പ്രസവം കഴിഞ്ഞതോടെയല്ലേ എൻ്റെ ശരീരം ഇങ്ങനെയായത്? അങ്ങേരുടെ കുഞ്ഞിനെയല്ലേ ഞാൻ പ്രസവിച്ചത്? എന്നിട്ട് ആ ഒരു പരിഗണന പോലും തരാതെ ഇങ്ങനെ വാക്കുകൾ കൊണ്ട് കുത്തി നോവിക്കാൻ ഏട്ടൻ എങ്ങനെ കഴിയുന്നു? ഈയിടെയായി കുത്തുവാക്കുകൾ പറയുന്നത് ഒരുപാട് കൂടിയിട്ടുണ്ട്. രാത്രി വെളുക്കോളം അവൻ പറഞ്ഞതൊക്കെ ഓർത്തോർത്ത് അവൾ കരഞ്ഞുകൊണ്ടേയിരുന്നു. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ എണ്ണീറ്റ് എന്നത്തെയും പോലെ അടുക്കള ജോലികൾ തീർത്തു. മാഹി എണീറ്റ് കുളിക്കാൻ പോയത് കണ്ടപ്പോൾ അവനുള്ള ഷർട്ട് അയൺ ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് മേശയുടെ മുകളിലിരുന്ന അയാളുടെ ഫോണിൽ സുന്ദരിയായ ഒരു പെണ്ണിന്റെ ഫോൺ കോൾ വരുന്നത് അവൾ കണ്ടത്. സാധാരണ കുളിക്കാൻ പോകുമ്പോൾ ഫോൺ ചാർജ് എടുക്കുന്ന മഹിയെന്ന് ചാർജ് ഇല്ലാത്തത് കൊണ്ടാണ് ഫോൺ ചാർജിലിട്ടിട്ട് കുളിക്കാൻ പോയത്. ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നത്.
എടുക്കേണ്ടെന്ന് വിചാരിച്ചെങ്കിലും ലേഖ എന്ന പേര് കണ്ടപ്പോൾ അവൾക്ക് എടുക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. രാവിലെ തന്നെ എന്നും പതിവുള്ള പോലെ വിളിക്കുന്ന മഹിയേട്ടൻ ഇന്നെന്താ വിളിക്കാത്തത്? പതിവ് തെറ്റി ഇനി ഭാര്യയും കെട്ടിപ്പിടിച്ച് ഉറങ്ങുകയാണോ? കൊഞ്ചിയുള്ള ഒരു പെണ്ണിന്റെ സൗണ്ട് കേട്ടപ്പോൾ അറപ്പോടെ അനിത വേഗം ഫോൺ കട്ട് ചെയ്തു. ഭർത്താവ് എത്ര സ്വാതന്ത്ര്യത്തിന് സംസാരിക്കുന്ന ഈ പെണ്ണ് ഏതാണെന്ന് അവൾ ആലോചിച്ചു. ആ നമ്പറിൽ നിന്നും വീണ്ടും കോൾ വന്നെങ്കിലും അവൾ എടുത്തില്ല. കുറച്ചു സമയം മുമ്പിലും എന്തോ ആലോചിച്ചു നിന്നതിന് ശേഷം രണ്ടും കൽപ്പിച്ച അനിത മഹിയുടെ ഫോൺ പരിശോധിക്കാൻ തീരുമാനിച്ചു. ഫോണിന്റെ പാസ്വേഡ് അറിയാവുന്നത് കൊണ്ട് അവൾ ലോക്ക് മാറ്റി നോക്കി. ലേഖ എന്ന പെണ്ണിന്റെ നമ്പറിൽ നിന്നും കുറേ തവണ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ടുണ്ട്. അവരുടെ വാട്സപ്പ് ചാറ്റ് നിറയെ അശ്ലീല ചുവയുള്ള മെസ്സേജ് മാത്രമേ ഉള്ളൂ. അതുകൂടാതെ ഏതൊക്കെയോ വീഡിയോസും ഉണ്ടായിരുന്നു. അനിത അതിലൊരു വീഡിയോ പ്ലേ ചെയ്ത് നോക്കി. ഹോട്ടൽ റൂമിനുള്ളിൽ പൂർണ്ണ നഗ്നയായി കിടക്കുന്ന ഒരു പെണ്ണിന്റെ ശരീരത്തിലേക്ക് ആവേശത്തോടെയും ആക്രാന്തത്തോടെയും പടർന്നു കയറുകയാണ് തൻ്റെ ഭർത്താവ്. അവളുടെ മാറിടങ്ങളെ ഞെരിച്ചുടച്ചുകൊണ്ട് അയാൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. അയാൾ നൽകുന്ന സുഹൃത്തുക്കൾ അവൾക്ക് ശബ്ദം പുറപ്പെടുവിക്കുന്നുണ്ട്. അവർ അറിഞ്ഞുകൊണ്ട് എടുക്കുന്ന വീഡിയോ ആണെന്ന് കണ്ടാൽ തന്നെ അറിയാം. അത്രയും കണ്ടപ്പോൾ തന്നെ അറപ്പോടെ അനിത വീഡിയോ കാണുന്നത് നിർത്തി. ഒത്ത ഉടലഴകുകളുള്ള ഒരു സുന്ദരിയായ പെണ്ണായിരുന്നു അത്. ഹോട്ടലുകളിൽ ഒരുമിച്ച് കഴിഞ്ഞപ്പോൾ എടുത്ത തുണിയില്ലാത്ത രണ്ടുപേരും കെട്ടിപ്പിടിച്ചു കിടക്കുന്നതും ഉമ്മ വെക്കുന്നതുമായ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതുമായ ഫോട്ടോസും വീഡിയോസും ധാരാളം ഉണ്ടായിരുന്നു. അവർക്കാകെ അറപ്പ് തോന്നി. മറ്റൊരു പെണ്ണിനെ കിട്ടിയപ്പോഴാണ് ഭർത്താവ് തന്നെ മടുത്തു തുടങ്ങിയതെന്ന് അനിത തിരിച്ചറിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞ് ഈ ബന്ധം കഴിഞ്ഞു തുടങ്ങിയിട്ട് ഇതുവരെ തൻ്റെ ഭർത്താവ് ഒരു അവിഹിതത്തിൽ പെട്ടുപോകുമെന്ന് അവൾ കരുതിയില്ല. എന്നോട് എത്രയൊക്കെ അവഗണന കാണിച്ചാലും മറ്റൊരു പെണ്ണിൻ്റെ ചൂട് കയറി പോകുമെന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയൊന്നും അനിതയ്ക്കില്ലായിരുന്നു. മഹേഷിൻ്റെ കൂടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന കല്യാണം കഴിയാത്ത പെണ്ണാണ് ലേഖ എന്ന് വാട്സപ്പ് സ്റ്റാറ്റസിൽ നിന്നും അവൾ മനസ്സിലാക്കി. ഏട്ടനോടുള്ള വിശ്വാസം കൊണ്ട് കല്യാണം കഴിഞ്ഞ് നാലഞ്ച് വർഷം കഴിഞ്ഞിട്ടും ഒരിക്കൽ പോലും അവൾ അയാളുടെ ഫോൺ എടുത്ത് നോക്കിയിട്ടില്ല. അനിതയ്ക്ക് നല്ല ദേഷ്യവും സങ്കടവും തോന്നി. തന്നെ ചതിച്ച ഭർത്താവിൻ്റെ യഥാർത്ഥ മുഖം നാട്ടുകാരും ബന്ധുക്കളും അറിയണമെന്ന് അവൾക്ക് തോന്നി. അയാളുടെ മൊബൈലിൽ നിന്ന് തന്നെ മഹേഷിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എടുത്തിട്ട് അതിലെല്ലാം അവർ ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോസും വീഡിയോസും അവൾ പോസ്റ്റ് ഇട്ടു. അന്യ സ്ത്രീയുമൊത്തുള്ള മകൻ്റെ ലീലാവിലാസങ്ങൾ അനിത മഹേഷിൻ്റെ അമ്മയെയും പെങ്ങളെയും ഒക്കെ കാണിച്ചു കൊടുത്തു. അധികം വൈകാതെ നാട്ടിലും വീട്ടിലും ബന്ധുക്കൾക്കിടയിലും മഹേഷിൻ്റെ പ്രവർത്തികൾ ചർച്ചാ വിഷയമായി. എല്ലാവരും എല്ലാം അറിഞ്ഞതോടെ അവനാകെ നാണക്കേടായി. അനിത തൻ്റെ മൊബൈലിൽ നിന്ന് പോസ്റ്റിട്ട കാര്യം വൈകിയാണ് അവൻ അറിഞ്ഞത്. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞെങ്കിലും ഇതിനോടകം പലരും അതെല്ലാം ഷെയർ ചെയ്യുകയും സേവ് ചെയ്യുകയും ചെയ്തിരുന്നു. ആകെ നാണം കെട്ട് ഓഫീസിലും പോകാൻ പറ്റാതെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാനും പറ്റാതെ മഹേഷ് പെട്ടുപോയി. ആങ്ങളമാർ വിവരമറിഞ്ഞു വന്ന അവളെയും കുഞ്ഞിനെയും വീട്ടിലേക്ക് കൊണ്ടുപോയി. അധികം വൈകാതെ തന്നെ അനിത മഹേഷിനെതിരായി ഡിവോഴ്സ് പെറ്റീഷൻ അയച്ചു. വീഡിയോസും ഫോട്ടോസും ഉള്ളതുകൊണ്ട് വേഗം അനുവദിച്ചു കിട്ടി. ഓഫീസിൽ പോകാൻ നാണക്കേടായ മഹേഷ് കുറച്ചുനാൾ ലോങ് ലീവ് എടുത്ത് നാട്ടിൽ നിന്ന് മാറി നിന്നു. രേഖയുടെ വീട്ടിലും നാട്ടിലും വിവരങ്ങൾ അറിഞ്ഞതുകൊണ്ട് അധികം വൈകാതെ തന്നെ അവളുടെ വീട്ടുകാർ പിടിച്ചു പിടിയാലെ കൊണ്ട് അവളെയും ചെയ്തു.
കല്യാണം കഴിഞ്ഞതോടെ ആദ്യത്തെ കൗതുകം മാറി അവർക്കിടയിൽ എന്നും അടിയും വഴക്കും മാത്രമായി. അതേസമയം അനിതയ്ക്കൊരു ജോലി ശരിയാക്കി കൊടുക്കുകയും വീട്ടിൽ അവൾക്കും കുഞ്ഞിനുമായി ഒരു മുറി വിട്ടു കൊടുക്കുകയും ചെയ്തു. അതോടെ ഒരു ജോലിക്ക് പോയി തൻ്റെ കുഞ്ഞിനെ വളർത്താനും തുടങ്ങി.
കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ്.